ഈ ഒരു കസ്റ്റമർ എനിക്ക് ഓർഡർ തരാൻ കാരണം അവരുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ മോൻ്റെ വക ഒരു ചെറിയ കുഞ്ഞ് ഗിഫ്റ്റെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ആ കസ്റ്റമർ ഓർഡർ ആക്കിയ ഒരു കേക്ക്. കസ്റ്റമർ പറഞ്ഞത് എൻ്റെ കയ്യിലൊരു രണ്ടായിരം ഉറുപ്പ്യുണ്ട്, അപ്പോൾ ആ ഒരു രണ്ടായിരം വരുന്ന നല്ല ഫ്ലേവറുള്ള കേക്ക് വേണം എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ കുറച്ച് ഫ്ലേവറെല്ലാം എനിക്ക് പറഞ്ഞു തന്നോ. അപ്പോൾ അത് അതിൽ നിന്ന് ലാസ്റ്റ് കസ്റ്റമർ ചൂസ് ചെയ്ത ഒരു ഫ്ലേവറാണ് നമ്മളെ ടെൻഡർ കോക്കനട്ട്. ഇതിനു മുമ്പും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, ഞാൻ ടെൻഡർ കോക്കനട്ട് ആയിരമാണ് എടുക്കൽ. ഇപ്പം ലിസ്റ്റിൽ നമ്മൾ ആയിരത്തി നൂറായിട്ടുണ്ട്. ലിസ്റ്റിൽ ആയിരത്തി നൂറായിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാർക്ക് അങ്ങനെ നൂറ് രൂപ കുറച്ചെങ്കിലും കുറച്ച് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കുറച്ച് കൊടുത്തിട്ടാണെന്നുള്ളത്. ഇതിലൊരു പ്രത്യേക ഡിസൈനൊന്നും നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ട്, അതുകൊണ്ട് തന്നെ ആനിവേഴ്സറി അല്ലേ, അപ്പം നമ്മളതായിട്ടുള്ള ലവിൻ്റെത് എന്തായെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലവ് ഷേപ്പുള്ള ഡിസൈനെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു കേക്കിന് ഞാൻ രണ്ടായിരം എടുത്തിന് തന്നെ ടു കെ ജി ആണ് നമ്മൾ കസ്റ്റമർ ഓർഡർ ആക്കിയത്, അതുകൊണ്ട് തന്നെ രണ്ടായിരം എടുത്തിട്ടുണ്ട്. ഡിസൈന് പ്രത്യേക എന്താ പറയുക എക്സ്ട്രാ ചാർജൊന്നും ഞാൻ എടുത്തിട്ടാവാം. അപ്പം നമ്മളെ കസ്റ്റമറിന് നമ്മളെ കേക്ക് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.